ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എത്ര സാമ്പത്തികമായിട്ട് തകർന്നു പോയവരെയും ഈ ഒരു കാര്യം ചെയ്താൽ ഭഗവാൻ കൃഷ്ണൻ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്, വലിയ സമ്പന്നരാക്കിയിട്ടുണ്ട്, അവരുടെ ജീവിതം അടിമുടി മാറ്റിയിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണന് ഈ കാര്യം ശരിയായിട്ട് ചെയ്തവരെ എല്ലാം ഭഗവാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്തവർ ഒക്കെ വലിയ മാറ്റങ്ങളുണ്ടായ എത്രയോ അനുഭവങ്ങളുണ്ട്. അത് ഭഗവാൻ എത്ര താഴ്ന്ന സാമ്പത്തികമായിട്ട് താഴ്ന്ന നിലയിലുള്ളവരും എത്ര ദുരിതങ്ങളുള്ളവരെയും ഭഗവാൻ ഉയർത്തിക്കൊണ്ടുവരും. ഭഗവാൻ ഒരു നിമിഷം മതി കുചേലനെ കുബേരനാക്കാൻ. അപ്പോൾ ആ ഭഗവാന്റെ ഏറ്റവും അത്ഭുതകരമായ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാണ് ഞാൻ നോക്കുന്നത്. വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളും നല്ല കാര്യം നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. പിന്നെ സ്വയം ജപിക്കാവുന്ന നല്ല മന്ത്രങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം. ഇതാണ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെയായിരിക്കും. ഞാൻ അല്ലാത്തപ്പം ക്രിയായോഗ അതുപോലുള്ള ശിവവിദ്യ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എപ്പോഴും ഞാൻ ഇതുപോലെ ഓരോ കാര്യത്തിലായിരിക്കും, മിക്കവാറും വർക്കിൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ കിട്ടാത്തത്. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിൽ എനിക്ക് എപ്പോഴും വർക്കുണ്ടാവും. വർക്ക് തീർന്നിട്ട് സമയങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് വാട്സപ്പിലുള്ള വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കുക. എല്ലാ വീഡിയോകളിലും പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടായിരിക്കും, അതിനുവേണ്ടിയാണിത് പറയുന്നത്. സാഹചര്യം പറയുന്നതേ ഉള്ളൂ, മനസ്സിലാക്കുക. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ മുഴുവൻ സശ്രദ്ധം കേൾക്കുക. ചെയ്തവർക്ക് അതുപോലെ ജീവിതം മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതുപോലെ ചെയ്യുകയാണെങ്കിൽ ജീവിതം മാറും. അതെന്നാലാകുന്ന രീതി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വൈകുന്നപാട് കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ, നിങ്ങളുടെ വീടിനടുത്തുള്ള ചെറിയ ക്ഷേത്രമാണേലും മതി, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ വീടിനടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ, ചെറുതാണേലും വലുതാണേലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതായിരിക്കണം, ഏറ്റവും അടുത്തുള്ളതായിരിക്കണം. ആ ക്ഷേത്രത്തിൽ നിത്യപൂജയുള്ള ക്ഷേത്രമായിരിക്കണം കേട്ടോ. ഇനിയിപ്പം നിത്യപൂജ ഉള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ല, ആഴ്ചയിലോ ഒക്കെ രണ്ടോ മൂന്നോ പൂജകളോ ഉള്ളതിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ അടുത്തുള്ള, പക്ഷെ ഒരു പൂജ ഉള്ളതായിരിക്കണം. ഇപ്പം മാസത്തിലൊരു പൂജ ഒന്നും കൊണ്ട് അത് ശരിയാകത്തില്ല. ആഴ്ചയിലൊരു ഒരു പൂജ അല്ലെ രണ്ട് പൂജയെങ്കിലും ഉള്ള ക്ഷേത്രമാണേലും കുഴപ്പമില്ല. ഇനി നിത്യപൂജയുള്ള ക്ഷേത്രമാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ അടുത്തുള്ള, കഴിവതും അടുത്തുള്ള ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കുക. വൈകുന്ന പാട് വൈകുന്ന പാട് ഏത് ദിവസം വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. വൈകുന്ന പാട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോയി നിങ്ങളൊരു സെറ്റ് മുണ്ട് മേടിക്കണം. ഭഗവാൻ ഒരു സെറ്റ് മുണ്ട് മേടിക്കുക. അപ്പം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് കയ്യും കാലും മുഖവും ഒന്ന് പൈപ്പിലോ ഒക്കെ ഒന്ന് നനയ്ക്കുക. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് കയറുക. ഈ പറയുന്ന പോലെ ചെയ്യുക. എന്നിട്ട് ഈ കൈയും കാലും മുഖം നനയ്ക്കുന്നത് എന്തിനാ? നമ്മൾക്കൊരു ഉണർവുണ്ടാകും, നമ്മൾ ആ നിമിഷത്തിലേക്ക് വരും. അതുകൊണ്ടാണ് ആ നിമിഷത്തിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു ഉണർവുണ്ടായി ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരും, നമ്മൾ ആ ഒരു ഒരു ഉണർവിലേക്ക് വരും. അങ്ങനെ ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലം കാണും. അതാണ് ജലാംശത്തോടു കൂടി ചെയ്യുന്ന പ്രാർത്ഥനകളുടെ ഫലം. അതുകൊണ്ടാണ് കൈയും കാലും മുഖവും ഒന്ന് നനയ്ക്കാൻ പറഞ്ഞത്. ഇത് വൈകുന്നപാട് തന്നെ ചെയ്യണം, രാവിലെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ സെറ്റ് മുണ്ട് മേടിച്ച് ആദ്യം ചെയ്യേണ്ടത് ആ ക്ഷേത്രത്തിലെ തിരുമേനിക്ക് നിങ്ങളുടെ കയ്യിലുള്ള പോലെ ഒരു അമ്പത്തൊന്ന് രൂപ അല്ലെങ്കിൽ ഒരു നൂറ്റൊന്ന് രൂപ അല്ലെങ്കിൽ അമ്പതാണേലും നൂറാണേലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളോ കയ്യിലുള്ള പോലെ സന്തോഷത്തോടെ ഒരു ദക്ഷിണ ആദ്യം കൊടുക്കണം. അതാണ് ഇതിൻ്റെ രഹസ്യം. ആദ്യം കൊടുക്കുക നമ്മൾ ദക്ഷിണ. ഇത് ഭഗവാന്റെ മുന്നിൽ വെച്ചാൽ കൊടുക്കണം സന്തോഷത്തോടെ. അമ്പതെങ്കിൽ അമ്പത്, നൂറെങ്കിൽ നൂറ്, രണ്ട് രൂപ അഞ്ച് രൂപ ഒന്നും കൊടുക്കരുത് കേട്ടോ. നിങ്ങളുടെ ഉള്ള പോലെ ഒരു അമ്പത് രൂപ ഏതൊരാളുടെയും എടുക്കാനുണ്ടാവും. അത് അതില്ലെന്നുണ്ടെങ്കിൽ അവനവൻ്റെ കുഴപ്പം തന്നെ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എവിടെ ഇറങ്ങിപ്പോയാലും ഒരു അമ്പത് രൂപ കാശെങ്കിലും കയ്യില്ലാത്തവരില്ല. അപ്പോൾ ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ നിങ്ങളുടെ ഉള്ള പോലെ കൊടുക്കുക. സന്തോഷത്തോടെ ഞാൻ കൊടുക്കണം. കാരണം നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയാണ്. അത് ഏറ്റവും നന്നായിട്ട് വരണം. അപ്പോൾ ആ ഒരു ചിന്തയിൽ സന്തോഷത്തോടെ ഒരു അമ്പത് രൂപയോ നൂറ് രൂപയോ കൊടുക്കുക, തിരുമേനിക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം ഈ സെറ്റുമുണ്ട് ഭഗവാന്റെ നേരെ നടക്കി പിടിച്ച്, ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം കാണിച്ചു തരണേ, എനിക്ക് അന്ന് അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ. അവിടുന്ന് കുചേലനെ ഒരു നിമിഷം കൊണ്ട് കുബേരനാക്കിയതാണ്. ആ ഈ ഉള്ളവനെ ഒരു നിമിഷം ആ ഒരു കടാക്ഷം എന്നിലും ഉണ്ടാകണേ ഭഗവാനെ. ഭഗവാനെ എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി. ഞാൻ ഈ സെറ്റും കൊണ്ട് ഭഗവാന് സമർപ്പിക്കുകയാണ്. എന്നെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെയും രക്ഷപ്പെടുത്തണേ ഭഗവാനെ. ഭഗവാൻ എല്ലാത്തിനും നന്ദി എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. ഈ സെറ്റും കൊണ്ട് പൂർണ്ണ സന്തോഷത്തോടെ നടക്കോട്ട് വെക്കുക മതി. ഇത് ചെയ്യുക. ചെയ്യുന്ന ഭംഗിയായിട്ട് ചെയ്യണം. വെപ്രാളം പിടിച്ചോ സംശയം പിടിച്ചോ ഒന്നും ചെയ്യരുത്. മനസ്സടക്കത്തോടു കൂടി ചെയ്യണം. കാരണം ചെയ്തവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രീതി പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു കൈ ചില്ലറയും കൂടെ കൊണ്ടുപോകണം, ഒരു കൈ തുളസിയിലയും കൂടെ കൊണ്ടുപോകണം. ഒരു കൈ, ഒരു ചെറിയ പേരിന് മതി, ഒരുപാടൊന്നും വേണം കേട്ടോ. ഒരല്പം തുളസിയില, ഒരു കൈ തുളസിയില, ഒരു കൈ ചില്ലറ. ഇനിയും ഇത് കഴിഞ്ഞ് ഒന്നുകൂടെ അവിടെ വെള്ളം വല്ലതും കാണും. ഈ വെള്ളം ഒന്നുകൂടെ കൈ ഒന്ന് നനയ്ക്കണം. ഇപ്പോൾ ഈ മാല കെട്ടുന്നവരുടെ അടുത്തൊക്കെ വെള്ളം കാണും, അല്ലെ? വെള്ളത്തിൽ വെള്ളം കാണും, ഒന്ന് നനയ്ക്കുക, ഒന്നുകൂടെ നനയ്ക്കുക. നനച്ചിട്ട് ഈ ചില്ലറ കയ്യിൽ പിടിച്ച് ചില്ലറയിൽ ഒരു കൈ തുളസിയിലയും കൂടെ വെച്ച്, അപ്പോൾ തുളസിയില ഈ ചില്ലറയുടെ മുകളിൽ വരണം. എന്നിട്ട് ഭഗവാന്റെ നേരെ നിന്നു, ഭഗവാനെ ഞാൻ ഈ പിടിപ്പണം എൻ്റെ വരുമാനത്തിലൊരംശം ഭഗവാന് സമർപ്പിക്കുകയാണ്, അതോടൊപ്പം ഒരു കൈ തുളസിയിലയും ഭഗവാന് സമർപ്പിക്കുകയാണ്. ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, എൻ്റെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകണേ, എനിക്ക് അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ ഭഗവാനെ. അവിടുന്ന് ഒരു നിമിഷം മതി കുചേലനെ കുബേരനാക്കിയതാണ്. ആ ഒരു നിമിഷത്തെ കടാക്ഷം എന്നിലും ഉണ്ടാകാൻ കൃപയുണ്ടാകണേ. ഒരു തുളസിയിലയുടെയെങ്കിലും പുണ്യം എനിക്ക് എൻ്റെ കുടുംബത്തിന് തരണേ. ഒരു തുളസിയിലയുടെ പുണ്യം എന്ന് പറഞ്ഞാൽ ജന്മ ജന്മാന്തരങ്ങൾ അനുഭവിച്ചാൽ തീരത്തില്ല എന്നറിയാം. അപ്പോൾ ഈ ഒരു കൈ പിടിപ്പണത്തിൻ്റെ കൂടെ ചില്ലറയുടെ ചില്ലറ എന്നാത് വേണം എടുക്കാൻ, ചില്ലറയുടെ മുകളിൽ ഈ ഒരു കൈ തുളസിയിലയും കൂടെ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവാനോട് നന്ദിയും കൂടെ പറഞ്ഞ് എല്ലാ അനുഗ്രഹത്തിനും ഭഗവാന് നടക്കി സമർപ്പിക്കുക. ഒറ്റ കാര്യം കൂടെ ഇതിൻ്റെ കൂടെ, നിങ്ങൾ ഒരു കുപ്പി എള്ളെണ്ണ ആയിട്ട് പോകണം. അവസാനം ചെയ്യേണ്ട കാര്യമാണ്. ഈ എള്ളെണ്ണ തിരിയും കൊണ്ട് പോകണം. ഭഗവാന്റെ ചുറ്റും ആ വിളക്ക്, അതായത് ശ്രീകോവിലിന് ചുറ്റും ചുറ്റുവിളക്ക് നിങ്ങൾ തെളിയിക്കണം. അത് ഓം നമോ നാരായണായ ഓം കൃഷ്ണായ നമ ജപിച്ചുകൊണ്ട് തെളിയിക്കണം. എന്നിട്ട് തെളിയിച്ചു കഴിഞ്ഞ് ഭഗവാനോട് ഓരോ ഓരോ വിളക്കും തെളിയിക്കുമ്പം പ്രാർത്ഥിക്കണം, ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ ഭഗവാനെ, എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി, എനിക്ക് അന്നന്നത്തെ ജീവിക്കാനുള്ള ധനം നൽകണേ. അങ്ങനെ പറഞ്ഞാൽ മതി, വലിയ ഐശ്വര്യങ്ങളായിരിക്കും തരുന്നത്. എങ്ങനെ ഓരോ വിളക്ക് കത്തിക്കുമ്പോഴും ഈ മനസ്സിൽ പ്രാർത്ഥന ചെയ്തുകൊണ്ട് നിങ്ങൾ കത്തിക്കണം ചുറ്റുവിളക്ക്. എന്നിട്ട് ഭഗവാനെ തൊഴുത് ഈ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക. അപ്പോൾ സെറ്റ് മുണ്ട് വെക്കുന്നതിന് മുമ്പ് കൈ നനയ്ക്കണം, സെറ്റ് മുണ്ട് വെച്ച് കഴിഞ്ഞും കൈ നനയ്ക്കണം. പിന്നെ പിടിപ്പണവും ഈ തുളസി ഇലയും കൂടെ വെച്ച് കഴിഞ്ഞും കൈ ഒന്ന് നനയ്ക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇത് ചെയ്യേണ്ട ദിവസം ഒരു മാസത്തിൽ തന്നെ രണ്ട് തവണ ചെയ്യണം. വൈകിട്ടാണ് ചെയ്യേണ്ടത്, അടുത്തുള്ള കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയും ചെയ്യണം, വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയും ചെയ്യണം. അപ്പോൾ അതെന്താ അങ്ങനെ? കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയും വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയും? കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. അത് ഏത് കാര്യങ്ങൾ ചെയ്താലും ഫലമുണ്ടാകും. പ്രത്യേകിച്ച് ഞായറാഴ്ചയാകുമ്പോൾ ആ പിതൃക്കളുടെ അനുഗ്രഹവും ഒക്കെ ഉണ്ടായി വരും. നമ്മുടെ ആ മുൻജന്മ കർമ്മദോഷങ്ങളും ഒക്കെ മാറും ഭഗവാന് ചുറ്റുവിളക്ക് അന്ന് തെളിയിക്കുന്നതിലൂടെ വൈകുന്നപാട്. ഇനിയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച, ഇനിയും വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അതും നമുക്ക് പിതൃപ്രീതിയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും ഏറ്റവും ഒരു അനുഗ്രഹം കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പം കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയും വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയും, ഈ രണ്ട് ഞായറാഴ്ചകളും ഒരു മാസത്തിൽ തന്നെ രണ്ട് തവണ ചെയ്യണം.
പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇനിയും ഇത് നിങ്ങളിങ്ങനെ ഒരു മാ ഒരു മാസം ചെയ്ത് കഴിഞ്ഞ് എല്ലാ മാസവും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ നിങ്ങൾ എത്ര കൊടുത്താലും ഭഗവാന്റെ പ- പത്തിരട്ടി തിരിച്ചു വരും, ഉറപ്പാണ്. ഒരുപാട് ആളുകൾ ഇത് ഇങ്ങനെ ചെയ്ത് ജീവിതത്തിൽ മാറിയിട്ടുണ്ട്. നിങ്ങൾ പിന്നീട് ആദ്യത്തെ ഒരു മാസം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വരുന്ന മാസങ്ങളെല്ലാം കറുത്തവാവ് കഴിഞ്ഞ് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച മാത്രം ചെയ്താൽ മതി. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വസ്ത്രദാനം വസ്ത്രദാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് മുൻജന്മ പാപങ്ങളെ മാറ്റും. അതും ഭഗവാൻ ഒരു വസ്ത്രദാനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പാപ പാപകർമ്മങ്ങളെ, മുൻജന്മ പാപങ്ങളെ, കർമ്മദോഷങ്ങളെ എല്ലാം പെട്ടെന്ന് മാറും. അത് വലിയ രഹസ്യം അതിനകത്ത്. പെട്ടെന്നൊരു ശമനം ഉണ്ടാവും. ചുറ്റുവിളക്ക് ഭഗവാൻ അതോടൊപ്പം ചെയ്യുന്നു. സർവ്വ മുൻജന്മ കർമ്മദോഷങ്ങളും മാറ്റിത്തരും. പിന്നെ പിടിപ്പണം സമർപ്പണം, അതും തുളസിയില കൂട്ടി, അതിനപ്പുറത്തൊരു കാര്യമില്ല. എത്രയെല്ലാം പാപങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഭഗവാൻ മാറ്റിത്തരും. ഇതിനോളം ഒരു ഒരു വലിയൊരു രഹസ്യവിദ്യകൾ ഇല്ലയെന്ന് തന്നെ പറയാം. അത്ര ഒരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ മനസ്സുകൂടെ ഇതിൻ്റെ കൂടെ ഭഗവാനിൽ അങ്ങ് ചെല്ലണം. പറഞ്ഞാൽ മനസ്സിലാകും. ഭഗവാനിൽ ആ മനസ്സ് ലയിച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. മനസ്സ് ആ സമയത്ത് വേറെ വല്ലയിടത്തും ആണെങ്കിൽ ഒരു ഫലവും കിട്ടത്തില്ല. ഭഗവാനിൽ ലയിച്ച് ഭഗവാനിൽ സമർപ്പിച്ച് പൂർണ്ണ ഭക്തിയോടെ ആ വിശ്വാസത്തോടെ വേണം ഇതെല്ലാം ചെയ്യാൻ. ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്, മറന്നേക്കണം. അതാണ് ഇതിൻ്റെ രഹസ്യം. അപ്പം ഇത് നിങ്ങൾക്ക് പിന്നെ സാധിക്കുന്ന പോലെ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. ഭഗവാൻ മഹത്തായ ഒരുപാട് ഐശ്വര്യങ്ങൾ തരും. ഒരു തവണ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇത് പലതവണ ആവർത്തിച്ചവരെല്ലാം വലിയ രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. സാധിക്കുന്ന പോലെ നിങ്ങൾ പലതവണ ആവർത്തിക്കണം. കാരണം നിങ്ങളെ സമർപ്പിക്കുന്നതിന് എത്രയോ വലിയ ഐശ്വര്യങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് തരും. ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ പുറകോട്ട് പോകത്തില്ല. എന്നും ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. സമ്പത്തും സമൃദ്ധിയും എല്ലാം ഭഗവാൻ നൽകും. ഒരു നിമിഷം മതിയല്ലോ ഭഗവാന് കുചേലനെ കുബേരനാക്കാൻ. അപ്പോൾ ഭഗവാൻ തന്നാ തന്നതാ. അപ്പോൾ ഭഗവാന്റെ ഏറ്റവും പ്രീതി ഉണ്ടാകുന്ന കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് ഇതുപോലെ തന്നെ ചെയ്യുക, അത് വളരെ ഗുണമുണ്ടാകും. ഇനിയും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ അവിടെ ഞാൻ തന്നെ ചില കാര്യങ്ങൾ ക്യാഷ് ഫ്ലോ വെക്കുന്നതൊക്കെ സ്ഥാനം ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അറിയാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ ചോദിച്ചു അവിടുത്തെ മുതലാളിയോട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ് ഒരു കുഴപ്പമില്ല, ദിവസവും നാൾക്ക് നാൾ ധനം വർദ്ധിച്ചു വരുന്നുണ്ട്, ഇഷ്ടംപോലെ പൈസ കച്ചവടം ഉണ്ടായി വരുന്നുണ്ടെന്ന് പറഞ്ഞു, നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ അതറിയാനുള്ളൊരാഗ്രഹം കൊണ്ട് ചോദിച്ചതാണ്. എനിക്കത് വലിയ സന്തോഷമായി. കാരണം ഞാൻ പറഞ്ഞ രീതിയിൽ പുള്ളി അവിടെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതായത് നിങ്ങളിപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ, അത് ഞാൻ വേറൊരു സ്ഥാപനത്തിലും അത് പറഞ്ഞു കൊടുത്തു, അവർക്കും ഇഷ്ടംപോലെ വർക്ക് വരുന്നുണ്ട്. നിങ്ങളിരിക്കുന്നതിൻ്റെ നിങ്ങളുടെ ഇടത്ത് കൈയുടെ ഭാഗത്ത് ക്യാഷ് ഡ്രോ വെക്കണം.
എപ്പം പണം കിട്ടിയാലും നിങ്ങൾ ഇടത് കൈ കൊണ്ട് മേടിച്ച് ആ ക്യാഷ് ഡ്രോയിൽ ഇടണം, പണം വർദ്ധിച്ചു വരും. ഇനി അതല്ല, ഇടത് കാലിലൂടെ മുന്നോട്ട് വെച്ച് മേടിക്കുവാണെങ്കിൽ നല്ലതാണ്. ഇനി അതല്ല, നിങ്ങൾ വലത് കൈയിലാണ് ചിലപ്പോൾ മേടിക്കുന്നതെങ്കിൽ ആ ഇടത് കൈയിൽ പിടിച്ച് ഇടത് കൈ കൊണ്ട് ക്യാഷ് ഡ്രോയിൽ പണം ഇടണം. നിങ്ങളുടെ ഇടത് കൈയുടെ സൈഡിൽ വേണം ക്യാഷ് ഡ്രോ. അപ്പം കാലെപ്പോഴും ഇടത് കാലം മുന്നോട്ട് വെക്കണം. അച്ചട്ട ഇരുന്നാലും നിന്നാലും ഇങ്ങനെ ചെയ്യുക. കാരണം ഞാൻ ആ പറഞ്ഞു കൊടുത്ത ആ സ്ഥാപനത്തിൽ ഒരുപാട് വർധനവുണ്ട് അവർക്ക്, ഒരുപാട് കച്ചവടം, ഒരുപാട് സാമ്പത്തികം വർദ്ധിച്ചിട്ടുണ്ട്. പുള്ളി തന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞ് പലർക്കും അത് കച്ചവടം വർദ്ധിച്ച കാരണം പലർക്കും അസൂയയാണ്. അതുപോലെ കച്ചവടം അവിടെ കൂടി, കാരണം അതുപോലെ ആളുകൾ അവിടെ കയറുന്നുണ്ട്. ഇതൊക്കെ ഒരു അതിനകത്തൊക്കെ ഒരു കാര്യമുണ്ട്. ഇതൊരു ശരനൂൽ വിദ്യയുടെ ഭാഗമാണ് ഞാനീ പറഞ്ഞ രഹസ്യം. ഇതിൻ്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടത് കാലും ഇടത് കൈയും കൂടുതൽ ആക്റ്റീവ് ആകുമ്പം റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആകും, വലത് ബ്രെയിൻ. മനസ്സിലായി? ഇടത് ഭാഗത്തെ ശരീരഭാഗങ്ങൾ ആക്റ്റീവ് ആകുമ്പോൾ വലത്ത് ബ്രെയിൻ, റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആകുന്നു. റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആകുമ്പോഴാണ് ഭാവന ഭാവന കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. ഈ ഭാവനയാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. ലോജിക്കും അരിത്തമാറ്റിക്കും ഒന്നുമല്ല, ഭാവനയാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ കൂടുതൽ സ്വാധീനിക്കുന്നത്, കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ഭാവനയും മണിയുമായിട്ട് കണക്റ്റ് ആകുമ്പോൾ പൈസ വന്നുകൊണ്ടേയിരിക്കും. ആ യൂണിവേഴ്സ്, ആ പ്രപഞ്ചബോധവുമായി നിങ്ങളുടെ ഉള്ളിലെ ബോധം കണക്റ്റ് ആകും. അവിടെയാണ് അതാണ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സംഭവിക്കുന്നത്. അതിൻ്റെ അകത്ത് അതിൻ്റെ രഹസ്യം അതാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അത് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനത് ക്ലിയറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.